നമ്മൾ ചോദിച്ചാൽ തെറ്റ്, അവർ ചോദിച്ചാൽ ശരി. ഇതെൻ്റെ അറിവിൽ ആണുങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഞാൻ ഇതിനൊരു റീസൺ പറഞ്ഞുതരാം. എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു. ഞാൻ തുറന്ന് പറയാണ്, എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു. സ്ത്രീധനം വാങ്ങുന്നത് തെറ്റാണ്. ഇപ്പൊ കല്യാണം കഴിക്കുന്ന പലരിടത്തും ചോദിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീധനം. സത്യത്തിൽ ആണുങ്ങളാണ് ആവശ്യപ്പെടുന്നത് എന്നാണ് പലരും പറയുന്നത്. പക്ഷേ എൻ്റെ അറിവിൽ ആണുങ്ങൾ ആവശ്യപ്പെടുന്നില്ല. പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് അവരാവശ്യപ്പെടുന്നുണ്ട്. എന്താണ്? ജോലി. വെറും ജോലിയല്ല, സർക്കാർ ജോലി. ഏ നമ്മൾ ചോദിച്ചാൽ തെറ്റ്, അവർ ചോദിച്ചാൽ ശരി. ഇതെന്താണ്? ഏ എന്താണിത്? അവളെ രണ്ടിൻ്റെ അന്ന് അവളെ കൊന്നാലാ? എനിക്കൊരു സർക്കാർ ജോലിയുണ്ട്. ഏ ഞാൻ ഒരുത്തിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ഞാൻ രണ്ടിൻ്റെ അന്ന് കൊന്നാലാ? ഏ അപ്പൊ ജോലിക്ക് എന്ത് പ്രാധാന്യം? ഏ നമുക്ക് അന്തസ്സായിട്ടൊരു ജോലി ഉണ്ടോ? അതിന് കിളയിലാണെങ്കിൽ പോലും തുച്ഛമായ പൈസ കിട്ടുന്നുണ്ടോ? ഒരു പെൺകുട്ടിയെ നോക്കാൻ പറ്റും. അതിനിപ്പോ സർക്കാർ ജോലി തന്നെ വേണമെന്ന് ഇവിടെ ഒരു കോടതിയും പറയുന്നില്ല. പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് എന്താണ്? ഏ സർക്കാർ ജോലി ഉണ്ടെങ്കിൽ ആണുങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇത് ഇവിടുത്തെ നിയമം. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. തെറ്റിദ്ധാരണയാണത്. നിങ്ങൾ ഒരു കോടി എനിക്ക് തന്നു, ഏ നിങ്ങളുടെ മോളെ എനിക്ക് കെട്ടിച്ചു തരാണ്. ഞാൻ രണ്ടിൻ്റെ അന്ന് പുള്ളിക്കാരിനെ കൊണ്ടുപോയി കൊന്നാലാ? ഈ കോടി കോടികൾ പിന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് തന്നെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതിനോടൊന്നും യോജിച്ചിട്ടൊന്നും ഒരു കാര്യമുള്ളതായി തോന്നുന്നില്ല. ആൺകുട്ടികൾക്ക് ഇപ്പോൾ പെണ്ണ് കിട്ടുന്നില്ല. കാര്യം എന്താണ്? അല്ല, അവർക്ക് സർക്കാർ ജോലി ഉണ്ടെങ്കിലേ അവർ കെട്ടിച്ചയക്കൂ. ഞാൻ ഇതിനൊരു റീസൺ പറഞ്ഞുതരാം. എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു. ഞാൻ തുറന്ന് പറയാണ്, എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു. എൻ്റെ ജോലി ഫോട്ടോഗ്രാഫറാണ് ഞാൻ. അവൾക്കറിയായിരുന്നു എനിക്ക് ഈ ഫോട്ടോഗ്രാഫിയാണ് പണിയെന്ന്. പക്ഷേ ഒരു ദിവസം അവളുടെ അമ്മ നമ്മുടെ ബന്ധം പൊക്കി. ഏ അങ്ങനെ അവൾ എന്നെപ്പറ്റി, അവളുടെ അമ്മ എന്നെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവനൊരു ഫോട്ടോഗ്രാഫറാണ്, അവൻ്റെ കയ്യിൽ പൈസയൊന്നും കാണത്തില്ല, ഏഹ് അവൻ ചിലപ്പോൾ നിന്നെ നോക്കിയില്ലെങ്കിലോ ചിലപ്പോൾ നിന്നെ കൊണ്ടുപോയി കൊന്നാലോ, ഏഹ് അവൻ്റെ അടുത്ത് പോയി ഒരു സർക്കാർ ജോലി വാങ്ങിച്ചോണ്ട് വാ, നിന്നെ കെട്ടിച്ച്. അതെവിടത്തെ മാന്യത? അതെവിടത്തെ മാന്യത? ഞാൻ പറഞ്ഞു, എനിക്ക് നീ വേണ്ട, എനിക്ക് നീ വേണ്ട, എൻ്റെ ഈ ജോലി ഇഷ്ടപ്പെടുന്ന ഒരുത്തിനെ ഞാൻ കെട്ടിക്കോളാം. ഏഹ് നിന്റെ അമ്മയ്ക്ക് സർക്കാർ ജോലിയാണ് വേണമെങ്കിൽ നിന്റെ അമ്മ വേറെ ആരുടെങ്കിലും പോയി കെട്ടാൻ പറ. സർക്കാർ ജോലിയുള്ള ഇനിയും പോവാലോ. ഞാൻ ചോദിച്ചു, നിന്റെ അച്ഛന് സർക്കാർ ജോലി ഉണ്ടാ? ഇല്ല. പിന്നെ എന്തിന് എനിക്ക് സർക്കാർ ജോലി വേണമെന്ന് അവർ ആവശ്യപ്പെടുന്ന? അതിൻ്റെ ഒരാവശ്യവുമില്ല. സന്തോഷം, ദുഃഖം എല്ലാം നമുക്ക് ഒരുമിച്ച് പങ്കിടാനായിട്ടൊരു മനഃശക്തി ഉണ്ടെങ്കിൽ അതാണ് ജീവിതം. അല്ലാതെ സർക്കാർ ജോലിയോ ഒരു കോടിയോ രണ്ട് കോടിയോ മൂന്ന് കോടിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ഏഹ് ഇപ്പൊ എനിക്ക് ഞാനൊരു കോടീശ്വരനാണ്. ഏഹ് നിന്ന നിപ്പി വേണമെങ്കിൽ എൻ്റെ ഇത്രയും കോടികൾ വേണമെങ്കിൽ പോവാം. പിന്നെ ഞാൻ കോടീശ്വരനാണ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇതൊക്കെ വെറും ഒരു ഇത് ഇതാണ്, വെറും ഒരു എന്താണ് അറിയാലോ, വെറും ഒരു ഇതാണ്. ഇതിലൊന്നും.